എല്ലാവർക്കും നമസ്കാരം. എന്റെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ വളരെ മോശമാണ്. നിങ്ങൾ എല്ലാവരും ഇല്ല, കുറച്ച് പേര് വളരെയധികം മോശമാണ്. വേറൊന്നുമല്ല, ഒരാൾ കരയുമ്പോൾ അതെടുത്ത് റിയാക്ട് ചെയ്യടാന്ന് പറയുമ്പോൾ എനിക്കത് ഫെയറായിട്ട് തോന്നുന്നില്ല. ഒരാളുടെ കരച്ചിലൊക്കെ നമ്മളങ്ങനെ കണ്ടില്ല നടിക്കോ? രേണുസുധി കരഞ്ഞാൽ എന്ത് കരച്ചിലാവൂലേ? അപ്പൊ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കണ്ടേ? എന്തായാലും എന്റെ സബ്സ്ക്രൈബേഴ്സ് എൻ്റെ അടുത്ത് ചെയ്യണം, അതിൽ നീ ഇത് ചെയ്തേ പറ്റൂ, നീ ചെയ്യുന്നതാണ് ഞങ്ങൾ വെയിറ്റിംഗ് എന്നൊക്കെ പറയുമ്പോൾ മനസ്സറിഞ്ഞ് എനിക്കത് ചെയ്തല്ലേ പറ്റത്തുള്ളൂ. ഒരാൾ കരയുന്നത് സങ്കടം കണ്ടിരിക്കുമ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ സങ്കടപ്പെടാനാണ് തയ്യാറപ്പെടുന്നത്. ഞാൻ ഇന്ന് ഒരുപാട് കരയും. എന്തായാലും വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അതിനു മുന്നേ നമുക്ക് ലൈവിലുള്ള ഒരു സംഭവത്തിലോട്ട് പോകാം, എന്നിട്ട് നമുക്ക് ഹിപ്നോട്ടിസത്തിലോട്ട് പോകാം. അങ്ങനെ കുറെ അധികം കാര്യങ്ങളിലോട്ടൊന്ന് പോകാനുണ്ട്. ലൈവിൽ നടന്നിട്ടുള്ള ഒരു ഒറ്റയ്ക്കിരുന്ന് ഉള്ള ഒറ്റയിരിപ്പ് സ്ട്രാറ്റജി നിങ്ങളെല്ലാവരും കാണണം. ഈ സ്ട്രാറ്റജി കൊണ്ട് എന്ത് കീരവിത്താണ് ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ തന്നെ ചിരി ചിരി മരിച്ച്. എനിക്ക് ആരും ഗിഫ്റ്റ് തരാനില്ല, എനിക്ക് ആരുമില്ല. ഓഹോ, തന്നതൊന്നും പോരല്ലേ, തന്നവർക്കെല്ലാം അണ്ണാക്കിൽ തിരിച്ചടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫിറോസിക്ക, മറുനാടൻ, ബിഷപ്പ്, ഓഹോ, ഇനിയും കണക്കിലും ലിസ്റ്റിലും പെടാത്ത വേറെയും കുറെ പേര്, മുടി വെച്ച് തന്ന ചേച്ചി, അങ്ങനെ കുറെ പേരുണ്ട്. എല്ലാവർക്കും നന്ദി കേടാണ് നീ കാണിച്ചു കൂട്ടിയിട്ടുള്ളത്. എന്നിട്ട് നിനക്ക് ഇനി ആര് ഗിഫ്റ്റ് തരുമെന്നാണ് പറയുന്നത്? ലാലേട്ടനാ? ദൈവമേ ലാലേട്ടൻ, നിങ്ങൾ ഗിഫ്റ്റ് ഒന്നും കൊടുക്കില്ല, നിങ്ങളെ ഗതി പിന്നെ അതോ ഗതിയായിരിക്കും. നാളെ തിരിച്ചിവിടെ നിന്ന് ഇറങ്ങിയതിനു ശേഷം ലാലേട്ടൻ അങ്ങനെ ഉണക്ക ഗിഫ്റ്റ് എന്ന് അങ്ങേരുടെ അടുത്ത് ഞാൻ ഗിഫ്റ്റ് ചോദിച്ചാ തങ്കം ചേട്ടൻ പറയും എന്റെ മോക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ ഞാൻ പറഞ്ഞ ലാലേട്ടൻ്റെ അടുത്ത്. ഈ ലെവലിലാവും. ഇതൊന്നും വരാതിരിക്കണമെങ്കിൽ ആരും ഇനിയെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാതെ സഹായിക്കാതിരിക്കട്ടെ എന്ന് എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ആരംഭിക്കാം.
ഇനി ആരും ഇങ്ങനെ ചേട്ടനെ പോലെ എനിക്ക് ഗിഫ്റ്റ് തരാൻ ആരുമില്ല.
എനിക്ക് ഗിഫ്റ്റ് തരാൻ ആരുമില്ല. ഓ, നിനക്കിനിയിപ്പോ എല്ലാവരും വാരിക്കോരി ഇങ്ങ് തരും ഗിഫ്റ്റ്. തന്നതിന്റെ ക്ഷീണം ആർക്കും മാറിയിട്ടില്ല. നാണമില്ലേ ഇങ്ങനെ വന്നിരുന്ന് മെഴുകാൻ? മെഴുകി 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 ഇരിക്കുകയാണ്. ഇതൊക്കെ ഇവിടെ പോയി ഇടിച്ച് നിൽക്കുക, എവിടെ പോയി അവസാനിക്കും? നാട്ടിൽ കിടന്ന് മൊത്തം മെഴുകല്. എന്നാൽ ആ ബിഗ് ബോസിന്റെ അകത്ത് പോയിട്ട് അവിടെ വല്ലതും കാണിക്കുകയോ? ഇല്ല. ഇന്നലെ പറയുന്നത് ഞാൻ വിധവ അല്ലെന്ന്. അങ്ങനെ വിധവാ പെൻഷനും കട്ടിയത് അതും പോയി കിട്ടി. ആ പോട്ട്. അങ്ങനെ വിധവയല്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട്. നമ്മളെല്ലാവരും വീട്ടിലിരുന്ന് ഫോണിലും അതിലും ഇതിലോട്ടൊക്കെ ഈ ബിഗ് ബോസ് കാണുമ്പോൾ രേണുസുധി മാത്രം അതിന്റെ അകത്തിരുന്നു കൊണ്ട് ബിഗ് ബോസ് കണ്ടോണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് ഹൗസിന്റെ അകത്തിരുന്ന് ബിഗ് ബോസ് കാണാനാണ്. ബാക്കിയുള്ളവർ എന്തൊക്കെ ചെയ്യുന്നു, ഏതൊക്കെ ചെയ്യുന്നു, പിന്നെ അവിടെ വെറുതെ തുമ്മിയും തുപ്പിയും തൂറിയും നടന്നും കൊണ്ട് സമയം കളഞ്ഞു പോകുന്നു, തിന്നുന്നു. ഇതാണ് അവിടെ നടക്കുന്നത്. അല്ലാണ്ട് എന്താണ് അവിടെ നടക്കുന്നത്? ഹൈ, വെറും പുച്ഛം മാത്രം. ഒരു ലോഡ് പുച്ഛം എൻ്റെ കയ്യിൽ വെറുതെ കിടക്കണം. എല്ലാം രേണുസുധിക്ക് തന്നെ ഞാൻ കൊടുക്കുന്നുണ്ട്.
അന്ന് എനിക്കറിയാം ആരും ഇല്ലയെന്ന് എനിക്കറിയാം.
പിഞ്ചു കുഞ്ഞാണല്ലേ, തനിക്ക് ആരുമില്ല എന്ന് തനിക്ക് തന്നെ അറിയാമെന്ന്. അപ്പൊ തങ്കം ചേട്ടനെയൊക്കെ വിട്ടല്ലേ? ആ തങ്കം ചേട്ടൻ, പിന്നെ സഹോദരി, എല്ലാവരെയും വിട്ടല്ലേ, എനിക്കാരുമില്ല എന്ന് എനിക്കറിയാമെന്ന്. എന്റെ സുധിച്ചേട്ടോ, എന്റെ സുധിച്ചേട്ടോ.
10-27 ദിവസമായി ഇവിടെ വന്നിട്ട്. ഇതാണ് എൻ്റെ യഥാർത്ഥ സ്വഭാവം.
ഹോ ഹോ, ഇതൊന്നുമല്ല നിന്റെ യഥാർത്ഥ സ്വഭാവം. നാട്ടുകാരിപ്പോ ഇവിടെ ഇരുന്ന് അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയായിട്ട് കാട്ടിക്കൂട്ടി വെച്ചിട്ടുള്ളതും പഴയകാല ചരിത്രം അടക്കം ഓരോരുത്തരൊക്കെ വന്ന് പറയുന്നുണ്ട്. എത്രത്തോളം വാസ്തവമുണ്ടെന്നറിയും. എന്നാലും നിങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ ജനങ്ങളെ, എന്താണ് തനിക്കോണമെന്ന് നാട്ടുകാർ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇതാണ് എന്റെ തനിക്കണമെന്ന് വെറുതെ ഇരിക്കുന്നതാണ് ആ തനിക്കണ.
അങ്ങനെ പറയരുതേ, നമ്മളും തിന്നുന്ന ചോറ് തന്നെയാണ്. വരവാ നിക്കല്ലേ, വിളമ്പി തന്നാ നമ്മൾ തിരിച്ചും അങ്ങോട്ടും വിളമ്പും, അപ്പോഴും തിന്നോണം.
ഞാനിങ്ങനെ തന്നെയാണ്, ഞാൻ വന്നപ്പോഴും ഇങ്ങനെ തന്നെയാണ്. ഞാനിവിടുന്ന് എന്ന് വരെ ഉണ്ടാകുമെന്ന് എനിക്കറിയില്ല. ഇറങ്ങുമ്പോഴും ഇങ്ങനെ തന്നെ ആയിരിക്കും.
നിന്നെ ആരും ശ്രദ്ധിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഇതിനു മുമ്പേ പുറത്തായനെ. അവിടെ എവിടെ അടങ്ങി ഒതുങ്ങി കിടക്കുന്നുണ്ട് ആരും ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ ഇതിനു മുമ്പേ പുറത്തായനെ. ഉള്ള കാര്യം സീരിയസ്ലി പറയാം, ഇതിനു മുമ്പേ രാഖി രാമായണം കൂടും കുടുക്കെ എടുത്തോണ്ട് വീട്ടിൽ പോകേണ്ട അവസ്ഥ വന്നേനെ.
എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് മലയാളി പ്രേക്ഷകരുണ്ടെന്ന് എനിക്കറിയാം, ലോകമെമ്പാടും.
ആര് നിന്നെ സ്നേഹിക്കുന്ന മലയാളി പ്രേക്ഷകർ ലോകമെമ്പാടും. പിന്നെ ഇരിക്കുന്നു ഈര വിത്ത്. ഓ, മലയാളി പ്രേക്ഷകർ ഇത്രയും ദാരിദ്ര്യം പിടിച്ച് കിടക്കുകയാണല്ലേ. രേണുസുധി, ഇങ്ങനെ കിടന്ന് മെഴുകരുത്, ഇങ്ങനെ മെഴുകരുത്. എന്തിനാണ് ഈ വിക്ടിം കാർഡും ഈ സഹതാപത്തിന്റെ സാധനം കൊണ്ട് ഇറക്കുന്നത്? എനിക്ക് ഗിഫ്റ്റ് തരാൻ ആരുമില്ല, എന്നെ സ്നേഹിക്കാൻ ആരുമില്ല, എനിക്ക് ആരുമില്ല, എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് മലയാളി പ്രേക്ഷകരുണ്ട്. അയ്യേ, ഇതിനേക്കാളും ഞാൻ പറഞ്ഞാ കൂടിപ്പോ അത്രയ്ക്ക് മോശം രീതിയിൽ ആണ് നീ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഉള്ള കാര്യം പറയാം, ചുമ്മാ വിക്ടിം കാർഡ്, സഹതാപം, കരച്ചില്, സുധിയേട്ടൻ, മറ്റത് മറിച്ചത്, ഇത് അത്, തേങ്ങ കൊല മാങ്ങ കീരവിത്ത് കൊണ്ടിറക്കി ഇറക്കിയിരിക്കും. അല്ലാണ്ട് എന്തെങ്കിലും ഒരു ഗെയിം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അത് കളിക്കുന്നുണ്ട്? ഒരു തേങ്ങയും ചെയ്യുന്നില്ല. ഏതെങ്കിലും ഒരു മൂലയിൽ പോയിരുന്ന് ഒറ്റയ്ക്ക് മയക്കും പിടിച്ചിരുന്ന് പറയും, എന്നെ സ്നേഹിക്കുന്ന മലയാളി പ്രേക്ഷകർ, നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്യണം, നിങ്ങൾ അത് ചെയ്യണം ഇത് ചെയ്യണം. നാണമില്ലേ? ഇവിടെ നിന്ന് പോകുന്നതിന് മുന്നേ PR-നെ ഏൽപ്പിച്ചും കൊണ്ട് വോട്ട് ചെയ്യണ വീഡിയോ ഒക്കെ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് പോയി. അവസാനം ലാലട്ട അടിച്ച് അണ്ണാക്കി തന്നപ്പോൾ അത് നിർത്തി. ഇപ്പൊ അകത്തിരുന്ന് സ്വന്തമായിട്ട് വോട്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. നാണം വേണം മനുഷ്യനായ, കുറച്ചൊക്കെ ഉളുപ്പ് വേണം. ഇങ്ങനെയാണോ ഗെയിം കളിക്കാൻ പോയത്? അതിൻ്റെ അകത്ത് ഈ ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയും എനിക്കാരുമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന് മോങ്ങി മോങ്ങി വോട്ട് പിടിച്ചു പറ്റാനുള്ള ശ്രമമാണ്. ഇതിനേക്കാളും നല്ലത് അതിൻ്റെ അകത്തുനിന്ന് ഇറങ്ങിപ്പോ, സ്വയം ക്വിറ്റ് ചെയ്ത് പോ. രായ്ക്ക് രാമായണം വന്നത് പറയില്ല എനിക്ക് പുറത്തു പോകണം എനിക്ക് പുറത്തു പോകണമെന്ന്. എന്നിട്ട് ലാലേട്ടൻ വന്ന് ചോദിച്ചപ്പോ അണ്ണാക്കി പിടിവെട്ടിയ അതേ ഒന്നുമില്ല ലാലേട്ട. അയ്യേ, ഇങ്ങനെ ഓരോ സാധനങ്ങൾ ഇതൊക്കെ എവിടെ നിന്ന് വരുന്നെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
അമേരിക്കയിലും ദുബായിലും കേരളത്തിലും ഇന്ത്യയുടെ നാനാവിധ ഭാഗത്തും ലോകത്തിലെ നാനാവിധ ഭാഗത്തുമുള്ള എല്ലാ മലയാളി പ്രേക്ഷകരിലും കുറച്ച് പേരെങ്കിലും എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം.
കോപ്പ് സ്നേഹിക്കണം, കോപ്പ്. ഏതോ കുറെ വിവരം ബോധമില്ലാത്ത സജിനെ പോലത്തെ ടീംസുകളുണ്ട്. അല്ലാണ്ട് വിവരം ബോധം ബുദ്ധിയുള്ള ഒറ്റ മനുഷ്യൻ നിന്നെയൊക്കെ സ്നേഹിക്കുമോ? കാരണം നീയൊക്കെ കാട്ടിക്കൂട്ടിയിട്ടുള്ള അത്രയും പോക്കൃത്തനങ്ങളാണ്, അത് ജനങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. ഇനി വന്നിരുന്ന് മെഴുകി മെഴുകിയിരിക്കണം, എന്നെ സ്നേഹിക്കുന്ന, ഇന്ത്യയിൽ സ്നേഹിക്കുന്ന, രാജ്യത്ത് സ്നേഹിക്കുന്ന, ലോകത്ത് സ്നേഹിക്കുന്ന നാനാവിധ ഭാഗത്തുള്ള ആൾക്കാരെ ബാക്കി പറ.
ആ മലയാളി പ്രേക്ഷകർക്ക് ഒരായിരം നന്ദി. നിങ്ങളുടെ ശക്തി അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹമാണ് എന്നെ ഇവിടെ പിടിച്ചു നിർത്തുന്ന ശക്തി.
ഓ, നിങ്ങളുടെ സ്നേഹമാണ് എന്നെ ഇവിടെ പിടിച്ചു നിർത്തുന്ന ശക്തി. കോപ്പാണ്, കോപ്പ് കോപ്പ്. ആണമില്ല ഇങ്ങനെ വന്നിരുന്ന് സഹതാപത്തിന്റെ സാധനം ഇറക്കിക്കൊണ്ട് പോവാൻ. ഇതാര് പഠിപ്പിച്ചു വിട്ട ഇതൊക്കെ? ഇതൊക്കെ ആര് പഠിപ്പിച്ചു വിട്ടാ? തങ്കം ചേട്ടനാ?
ഇതൊക്കെ ആരാണ് ഈ ബുദ്ധി, ഓഞ്ഞ ബുദ്ധി പഠിപ്പിച്ചു തന്നിട്ട്? ഞാൻ ഇന്നലെ തങ്കം ചേട്ടൻ്റെ ഒക്കെ ഒരു ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടാ. ആളൊക്കെ നല്ലപോലെ ഡൗൺ ആണ്. ആകെ മൊത്തം ചളവും കുളവുമായി നാറി നത്തം കൊട്ടിയിരിക്കുന്ന അവസ്ഥ ആ മുഖത്ത് കാണാനുണ്ട്. മക്കളെയൊക്കെ വളർത്തുമ്പോൾ നേരെ വളർത്തണം. അതുപോലെ മക്കളെന്ത് തോന്നിവാസം ചെയ്താലും അതിന് കൂട്ടു നിൽക്കുന്ന തള്ളയുന്നുണ്ടേ ആവാനും പാടില്ല. അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ അവസാനം ഇതുപോലെ നാറാനായിരിക്കും യോഗം. എല്ലാം പണം പണം എന്നുള്ളൊരു ചിന്ത മാത്രവും പാടില്ല. കുറച്ചൊക്കെ നമ്മുടെ ക്വാളിറ്റി നോക്കണം. പണത്തിന് വേണ്ടി നമ്മൾ ഓടുന്ന സമയത്ത് നമ്മുടെ ക്വാളിറ്റി നമ്മൾ തിരിഞ്ഞു നോക്കിയില്ലെങ്കിൽ അവസാനം നാറി നാറി നത്തം കൊട്ടുമ്പം കയ്യിൽ ബാക്കി വന്ന പണം കൊണ്ട് ഒരു ഉപയോഗമില്ലാത്ത രീതിയിലായിപ്പോവും. ഇപ്പൊ ബിഗ് ബോസിനകത്ത് തന്നെ പോയിട്ട് ഒറ്റ മനുഷ്യനെ അവളെ സപ്പോർട്ട് ചെയ്യാനുണ്ടാ? ഇല്ല. എന്തുകൊണ്ട് ചെയ്യത്തില്ല? അവളെന്താ ഏതാണെന്ന് സകലമാന ആൾക്കാർക്കും അറിയാം. മസ്താനിയാണെങ്കിൽ കലക്കി അടിച്ച് കുടിച്ച് പഠിച്ചിട്ട് പോയിട്ട് സംസാരിക്കുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. സകലമാന വീഡിയോസും കണ്ട് ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ടാണ് മസ്താനി നിൽക്കുന്നത്. അത് അവളുടെ സംസാരത്തിൽ തന്നെ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തുകൊണ്ടാ കാട്ടി കൂട്ടിയതൊക്കെ അത്രയും പോക്കൃത്തനം. ഒരു തെറ്റും ചെയ്യാത്ത എന്റെ പേരിൽ കൊണ്ട് വ്യാജ പരാതി കൊടുത്തു. എന്തിന് കേസെടുത്ത് FIR ഇടിപ്പിച്ച് കോടതി വരെ എത്തിച്ച്? എന്തിന്? എന്തിന്? എല്ലാം നാടകം, നാടകമേ ഉലകം. ഈ നാടക ജീവിതമാണ് ഈ കോലത്തിൽ എത്തിച്ചതെന്ന് ആദ്യം സ്വയമേ ഒന്ന് മനസ്സിലാക്കുക. ഇനി ഇതെല്ലാം തിരിച്ചറിഞ്ഞ് റിഗ്രറ്റ് ചെയ്യുന്ന ഒരു സമയം വരും. അപ്പൊ എല്ലാം കഴിഞ്ഞ് പോകും കേട്ടോ. നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന സമയത്ത് ചെയ്യുന്ന കാര്യങ്ങളാണ് കർമ്മ എന്ന് പറയുന്ന സാധനമായിട്ട് തിരിച്ചടിച്ച് അണ്ണാക്കി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഇനി നമ്മുടെ മെയിൻ സ്ട്രീം മീഡിയ എന്ന് പറയുന്ന ചാനലിൽ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഹിപ്നോട്ടിസം ചെയ്യുന്ന പരിപാടി ഞാൻ കണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഒരാൾ കരയുന്ന കണ്ടിട്ട് ഇരുന്ന് ചിരിക്കേണ്ട അവസ്ഥയാണ്. അത് ഈ ചീവിയുടെ രണ ഫാത്തിമയുടെ കേസിലും എനിക്ക് അങ്ങനെ ചിരി വരാറുണ്ട്. ഈ കേസിലും എനിക്ക് അതുപോലെ ഇരുന്ന് ചിരിക്കേണ്ട ഒരു ഗതികേടിലോട്ടാണ് വന്നിട്ടുള്ളത്. കണ്ടു നോക്കാം. പക്ക തന്നെ പുറ എന്താ കളിയോട് ആട്ടത്തെ.
Sleep deeper, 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 deeper. Absolutely deep സ്ലീപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ബുൾഡോസർ കൊണ്ടുവന്ന് ഈ വീട് ഇടിച്ച് തകർത്ത് പഴയതുപോലെ നിരത്ത് വന്നു.
എന്റെ തങ്കം ചേട്ട, ഒരാൾ സീരിയസ് ആയിട്ട് ഡീപ് സ്ലീപ്പിലോട്ട് പോകുമ്പോഴാണ് ബുൾഡോസർ ഉണ്ടത് ഇടിച്ച് തകർത്തിട്ട് പോണ കഥ പറയുന്നത്. എന്തുവാ തങ്കം ചേട്ടാ, നിങ്ങൾക്ക് കുറച്ചൊക്കെ ഒരു ബോധം വേണ്ടേ? ഒന്നുമില്ലെങ്കിൽ അവർ കരയാൻ പോവല്ലേ അടുത്ത സുധി ചേട്ടനെയൊക്കെ കണ്ടിട്ട്. എന്റെ സുനി ചേട്ടാ, ഇതിപ്പോ സുധി കുട്ടാന്നൊക്കെ വിളിക്കുന്നുണ്ട്. എന്ത് പാടാന്തോ ദൈവത്തിനറിയാം. എന്തായാലും തങ്കം ചേട്ടാ മോശം കേട്ടാ, ബുൾഡോസറിനെ ഇപ്പൊ ഇറക്കണ്ടായിരുന്നു. വേണ്ട വേണ്ട വേണ്ട.
ബാക്ക്. Okay, hi.
എന്തുവാടേ ഇത്? ആ നോട്ടം കണ്ടോ നിങ്ങളെ? എന്തുവാടേ ഇത്? അത് ജില്ല, അത് പഞ്ചായത്തിന്റെ ശിവനെ ആ സെറ്റപ്പിൽ ഇരിക്കുക. ആദ്യം സുധി ചേട്ടനല്ല അവൻ കാണിച്ചു കൊടുക്കുന്നത്. ആദ്യം വേറൊരു പരിപാടി ചെയ്യുന്നുണ്ട്. കൈവിരലിൽ എണ്ണുന്ന സെറ്റപ്പ്. എണ്ണുന്ന സമയത്ത് 1 3 4 5 6 എന്ന് പറഞ്ഞ എണ്ണുന്ന, ഇതിന്റെ ഇടയിൽ രണ്ടിനെ മിസ് ചെയ്യും. അങ്ങനത്തെ ഒരു ഹിപ്നോട്ടിസം പരിപാടിയാണ് അവൻ ചെയ്യുന്നത്. പക്ഷെ ഇതെനിക്ക് കണ്ടിട്ട് തോന്നിയത് ഇതിന് നേരെ ചോ എണ്ണ അറിഞ്ഞൂടാത്തതിന്റെ പ്രശ്നമാണെന്നും തോന്നി. നമുക്ക് നോക്കാം.
1 2 4 5 6.
1 4 5 6 എന്ന് പറഞ്ഞാണ് എണ്ണി തീർത്തിരിക്കുന്ന സുഹൃത്തുക്കളെ. എന്തായാലും എണ്ണാൻ അറിഞ്ഞൂടാത്തതാണോ ഹിപ്നോട്ടിസം ആണോന്നൊന്നും ഒരു പിടിയില്ല, ദൈവത്തിനറിയാം. ഇനി നമുക്ക് നേരെ സുനി ചേട്ടനിലോട്ട് പോവാം.
അത് രേണുവിന് ഏറ്റവും പ്രിയപ്പെട്ട സുധിച്ചേട്ടനായിട്ടായിരിക്കും കാണുന്നുണ്ടാവുക. 1 2 3, open your eyes.
കരയടാ, എന്തിനാ ചിരിക്കണേ? ചുമ്മാ ചിരിക്കല്ലേ കേട്ടോ, ആവശ്യമല്ല ചിരിക്കല്ലേ. സീരിയസ് ആയിട്ട് ഒരാൾ കരയുന്ന സമയത്ത് അതുപോലെ നമ്മളും കരയാൻ ശ്രമിക്കണം. അല്ലാണ്ട് ഒരാൾ കരയുന്ന കണ്ടിട്ട് ചിരിക്കുകയാണ് ചെയ്യേണ്ടത്. മോശം. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എനിക്ക് അയച്ചു തന്നിട്ട് എല്ലാവരും പൊട്ടിച്ചിരിച്ചു. ഞാൻ നിങ്ങളടുത്ത് അപ്പം എന്ത് സങ്കടത്തിലാണ് തിരിച്ച് റിപ്ലൈ തന്നത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? വളരെയധികം സങ്കടത്തോടെ ഞാൻ തന്ന റിപ്ലൈ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? മോശം മോശം മോശം. ഒരാൾ കരയുമ്പോൾ നമ്മൾ ചിരിക്കുന്ന മോശമല്ലേ? സത്യം. എന്റെ സുനിക്കുട്ട, എന്റെ സുനിക്കുട്ട, എന്റെ സുനിക്കുട്ട,
സുനിക്കുട്ടാ,
സുനിക്കുട്ട, സുനിക്കുട്ട, സുധിക്കുട്ട. ആരടാ നീ? വേറെ ആരെങ്കിലും എവിടെ കാണിച്ചു കൊടുത്തത്? ഹിപ്നോട്ടിസ് ആരാ? വേറെ ആരെങ്കിലും ആണോ കാണിച്ചു കൊടുത്തത്? സുനിക്കുട്ട എന്നൊക്കെ പറയുന്നുണ്ട്. എന്ത് വേടേ ഇത്? നീ വേറെ ഏതെങ്കിലും കുട്ടന്മാരെ കാണിച്ചു കൊടുത്തത്? ഡേ സുധിച്ചേട്ടനാണ് കാണാൻ ചോദിച്ചത്. കൊല്ലം സുധി അദ്ദേഹത്തെയാണ് കാണാൻ ചോദിച്ചത്. നീ സുനിക്കുട്ടനെ കാണിച്ചു കൊടുത്തത്. കൊള്ളൂല കൊള്ളൂല, ഇത് മോശം മോശം.
സംസാരിച്ചു.
എനിക്ക് എന്നെ കരച്ചിൽ പറഞ്ഞു സുനിക്കുട്ടനെ കണ്ടപ്പോ. പാവം തന്നെ അവസ്ഥ തന്നെ അല്ലേ സുനിക്കുട്ടനെ കണ്ടപ്പം. സുനിക്കുട്ടൻ ഉണ്ടായിരുന്ന സമയത്ത് എന്തൊക്കെ ചെയ്തോണ്ട് നടന്നെന്നുള്ള വോയിസ് ഒക്കെ എവിടെയൊക്കെ കേൾക്കുന്നൊക്കെ കണ്ടായിരുന്നു. ദൈവത്തിനറിയാം എന്റെ ശിവനെ എന്തൊക്കെയാണോ എന്താ കേൾക്കുന്നത്.
എന്തെങ്കിലും പറയാൻ എന്തെങ്കിലും ഓക്കെ.
ചേട്ടാ,
ബുൾഡോസർ കൊണ്ടുവന്ന് ഈ വീട് ഇടിച്ച് തകർത്ത് പഴയതുപോലെ നിരത്ത് വന്നു.
ഒരാൾ സീരിയസ് ആയിട്ടിരുന്ന് കരയുമ്പോഴാണാ എന്റെ തങ്കം ചേട്ടാ, തങ്കം ചേട്ടാ ഇടക്കിടയ്ക്ക് വരുന്നുണ്ടല്ലോ ബുൾഡോസറും കൊണ്ട്. എന്തിനാണ് ഈ ബുൾഡോസറും കൊണ്ട് നടക്കുന്നത്? ഒരാൾ സീരിയസ് ആയിട്ട് കരയുമ്പോൾ ബുൾഡോസറും കൊണ്ടൊന്ന് ഇടിച്ച് നിരത്ത് വന്നു. എന്തുവാ തങ്കം ചേട്ടാ, ഇതൊക്കെ മോശം, വളരെ മോശം. പുച്ഛം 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 പുച്ഛം.
അദ്ദേഹത്തിനോട് പറയാനുള്ള കാര്യമുണ്ടെങ്കിൽ പറയാം കേട്ടോ.
ചേട്ടാ,
ഇതിന് ചോദിക്കാൻ പറയാം.
എന്നോട് പോവല്ലേ.
ഇല്ല, ഞാൻ ഇവിടെ ഇരിക്കുന്നു.
എന്നെ വിട്ട് പോലെ സുനിക്കുട്ട. ഇല്ല, ഞാൻ ഇവിടെ ഇരിക്കണം, അടുത്തിരിക്കണ ചേച്ചി. ഹിപ്നോട്ടിസം ആദ്യമായിട്ടാണ് ജീവിതത്തിൽ കോമഡി ആയിട്ട് കണ്ടു ചേർക്കണം. അത് സത്യമാണ് കേട്ടോ. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാനൊരു ഹിപ്നോട്ടിസം ചിരിച്ചിരിച്ചിരുന്ന് കാണുന്നത്. ഓ അഭിനയ ചിങ്കമേ, ഹിപ്നോട്ടിസത്തിന്റെ അകത്തും അഭിനയം അവിടെ. കലക്കി കലക്കി.
ദേഷ്യമൊന്നുമില്ല, ദേഷ്യമൊന്നുമില്ല. ഞാൻ എപ്പോഴും കൂടെ ഉണ്ട്.
സുധിച്ചേട്ടാ,
ഓക്കെ, കരയണ്ട, കരയണ്ട, കരയണ്ട.
കരയാതൻ കണ്ണീർ മുത്തേ കൺകുളിരെ കണ്ടോട്ടെ നിന്നമ്മ ചിമിളിൽ പാൽമധുരം. ഞാൻ ഈ ബിഗ് ബോസ് സീസൺ തുടങ്ങിയ സമയത്ത് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആരെങ്കിലും ഓർക്കുന്നുണ്ടോ എന്ന്? ഇവള് ബിഗ് ബോസ് ഹൗസിന്റെ അകത്തിരുന്നിട്ട് ഈ ഹിപ്നോട്ടിസത്തിന്റെ കാര്യം പറയുന്നുണ്ടായിരുന്നു. പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ വീഡിയോ വരും, കുറച്ചൊക്കെ നെഗറ്റീവും അല്ലെങ്കിൽ ഒരു പകുതിയോടൊക്കെ അടുക്കാറാകുമ്പോൾ ആ വീഡിയോ വരുമെന്ന് ഞാൻ അന്നേ പ്രെഡിക്റ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സംഭവം സംഭവിച്ചേണ്ട.
സംഭവിച്ചണ്ട. ഇതാണ് അതിലേട്ട മാസം എന്ന് സ്വയമേ പറയാറ് കേട്ടോ. വേറെ ആരും പറയുന്നില്ല, അതുകൊണ്ട് ഞാൻ തന്നെ എൻ്റെ മാസം എന്നൊന്ന് സ്വയം പൊക്കി പറയും. സ്വയം പൊക്കി അങ്ങനെ കിടക്കട്ടെ, ഇനിയിപ്പോൾ എല്ലാം എന്ത് പറയാം. അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ സാധനം സമയമാകുമ്പോൾ കുത്തി പൊക്കി കൊണ്ടിടുമെന്ന്. രേണുവിന് ഹൈപ്പ് കയറ്റാൻ വേണ്ടിയിട്ട് കരച്ചിലൊക്കെ കാണുമ്പോൾ വീഴാത്ത മലയാളികളുണ്ടോ സുഹൃത്തുക്കളെ? എങ്ങനെ അങ്ങനെ
ഇനി മുന്നോട്ട് ഹാപ്പി ആയിട്ടിരിക്കണം. ഓക്കെ, സ്ട്രോങ്
സ്ട്രോങ് ആയിട്ട് കേട്ടോ,
അങ്ങനെ
ആയിട്ടിരിക്കണം.
അദ്ദേഹം പറയുന്നതാണ് സ്ട്രോങ് ആയിട്ട് പോകണം.
പോകത്തുള്ളൂ ഏട്ടാ, അങ്ങനെ.
അദ്ദേഹം പറയുന്ന പോലെ.
സ്ട്രോങ് ആയിട്ടിരിക്കും. അങ്ങനെ പോകത്തുള്ളൂ ചേട്ടാ, എന്റെ സുനിക്കേട്ടാ, എന്റെ സുനിക്കുട്ട, എന്റെ സുനിക്കുട്ട, അങ്ങനെ പോകത്തുള്ളൂ.
ഒന്ന് കയ്യിലേക്ക് നോക്കി, ഒന്ന് കയ്യിലേക്ക് ഒന്ന് ഫോക്കസ് ചെയ്ത് deep breath, deep, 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 deep.
ഓ സമാധാനമായി, ഉറങ്ങിയല്ലോ. അല്ലെങ്കിൽ ഇനിയും ഇരുന്ന് കരയുമായിരുന്നു എന്റെ സുനിക്കുട്ട സുനിക്കുട്ട എന്ന് പറഞ്ഞുകൊണ്ട്. ആരടാ ഈ സുനിക്കുട്ടൻ? എന്തേലും ആവട്ടെ. ആ എന്തായാലും ഇന്നലെ പറയുന്നതായിട്ട് വിധവയല്ല ഞാൻ, എനിക്ക് ഭർത്താവുണ്ട് എന്നൊക്കെ പറയുന്ന കണ്ട്. അപ്പൊ വിധവ പെൻഷൻ തീർന്നു, അതിന്റെ കാര്യത്തിൽ തീരുമാനമായി. പിന്നെ വേറെ എന്തൊക്കെ സംഭവിക്കുന്നുണ്ടെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. പിന്നെ അതുപോലെ ഞാൻ ഈ മെയിൻ സ്ട്രീം മീഡിയയിൽ തന്നെ വേറൊരു ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു, ഋതപ്പന് ബർത്ത്ഡേക്ക് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത സമയത്തുള്ള സംഭവം. അതിൻ്റെ അകത്ത് നമ്മുടെ തങ്കം ചേട്ടനായാലും രമ്യ ചേച്ചിയായാലും എല്ലാവരും മൂഡ് ഓഫ് ആയിട്ടാണ് ഇരിക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാമെന്ന് ചിന്തിക്കാമല്ലോ, വരുത്തി വെച്ചത്. ഇതൊക്കെ ഓരോരുത്തി വിളിച്ച് വരുത്തി വെച്ചതാണ്. പണം കുറെ വന്ന് കയറുമ്പോഴും ഫെയിം കുറെ വന്ന് കയറുമ്പോഴും നെകളിക്കാൻ പാടില്ല. നെകളിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ നെകളിച്ച് നെകളിച്ച് കീറിപ്പോകുന്ന അവസ്ഥയിലോട്ട് വരും. അതുകൊണ്ട് മൊത്തത്തിൽ എനിക്ക് കലക്കി കൂട്ടി പറയാനുള്ള കാര്യം ഇതൊക്കെയാണ് സുഹൃത്തുക്കളെ. പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ അത്ര വെടിപ്പല്ല എന്ന് രേണുവിന് അറിയാൻ പറ്റാത്തതാണ് മറ്റു സത്യം. ഇത്തരം കാര്യങ്ങളൊക്കെ കുത്തിപ്പൊങ്ങി വന്നതടക്കം രേണു അറിയുന്നില്ല. അവിടെ ഇരുന്ന് എൻ്റെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരെ, എൻ്റെ സ്നേഹിതരെ, എൻ്റെ കുടുംബക്കാരെ, എൻ്റെ ശത്രുക്കളെ, മിത്രങ്ങളെ എന്നൊക്കെ ഇരുന്ന് മൈക്കിലിരുന്ന് ഒറ്റയ്ക്കിരുന്ന് സംസാരിച്ച് സഹതാപം പിടിച്ചു പറ്റി ഓട്ടം വാങ്ങി പോകാനുള്ള എല്ലാ പരിപാടിയും നോക്കുന്നുണ്ട്. പക്ഷെ ആകെ ചീറ്റ് നാറി തൂറി ഇറങ്ങി പോകുന്ന അവസ്ഥയിലോട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. സുഹൃത്തുക്കളെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കേണ്ട ബുദ്ധി.